മാർത്തോമൻ പൈതൃക സംഗമത്തെ വരവേൽക്കുവാൻ വിതുര സെന്റ് ജോർജ് ഓർത്തഡോക്സ് പള്ളി സംഘവും ഒരുങ്ങി നിൽക്കുകയാണ് ഇവിടെ.
സ്തുതി നേരായി വിളങ്ങിടും വിശ്വാസം കാത്തിടുവാനാ ഭാരതസഭയിൽ സ്ഥാപിതമായി സ്വയശീർഷക പൂരിത മർമ്മം അതിശുദ്ധ കാതോലിക്കേ, അതിശുദ്ധ കാതോലിക്കേ, നസറാണികളുടെ അഭിമാനസ്തംഭം മാർത്തോമായുടെ സിംഹാസനപതിയാം ബാവാ. നസറാണികളുടെ അഭിമാനസ്തംഭം മാർത്തോമായുടെ സിംഹാസനപതിയാം ബാവാ. മോർ ബസേലിയോസ്, മോർ ബസേലിയോസ്, മലങ്കര സഭയുടെ മോറാനെ, സഭയുടെ ശിലതൻ ബലമേറാൻ പ്രാർത്ഥിച്ചാലും.
മലങ്കര സഭയുടെ മഹാപരിശുദ്ധനായിരുന്ന പ്രഖ്യാപിത പരിശുദ്ധൻ വട്ടശ്ശേരിൽ മാർ ദിവന്യാസ്യോസ് തിരുമേനിയുടെ ചരമത്തിന്റെ നവതി ആഘോഷം കൂടിയാണ്. വട്ടശ്ശേരി തിരുമേനിയുടെ സഭയുടെ ചരിത്രത്തിലുള്ള സ്ഥാനം നമ്മളോട് ആരും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. ഈ മലങ്കര സഭയെ വൈദേശിക ആധിപത്യത്തിൽ നിന്ന് സ്വാതന്ത്ര്യപ്പെടുത്തി ഈ സഭയ്ക്കൊരു ഭരണഘടനയുണ്ടാക്കി ഈ സഭയുടെ ആരാധന അനുഷ്ഠാനങ്ങളെ അതിന്റെ തനിമയോടും പൂർണ്ണതയും കൂടി നമുക്ക് പഠിപ്പിച്ച് നമുക്ക് കൈമാറി തന്ന പരിശുദ്ധ പിതാവാണ് വട്ടശ്ശേരി തിരുമേനി. ആ തിരുമേനിയെ നന്ദി നിറഞ്ഞ ഹൃദയത്തെ ഓർക്കുവാനും ആ പരിശുദ്ധന്റെ മധ്യസ്ഥതയിൽ അഭയം പ്രാപിക്കുവാനും ഈ സഭയ്ക്ക് സുസ്ഥിരമായ ഒരു ഭരണഘടനയും അതിന്റെ തനിമയും സ്വാതന്ത്ര്യവും നിലനിർത്തുവാൻ വേണ്ടി ആ പുണ്യപിതാവ് ഏറ്റെടുത്ത മഹാത്യാഗത്തിനോട് തലവണങ്ങുവാനും ആ പരിശുദ്ധ പിതാവിനോടൊപ്പം തോളോട് തോൾ ചേർന്ന് പ്രവർത്തിച്ച ആചാര്യശ്രേഷ്ഠന്മാരെയും ആത്മായ പ്രമുഖരെയും നമുക്ക് ഓർക്കുവാൻ അവരുടെ ആ സഭയോടുള്ള സ്നേഹത്തെ, അതിനുവേണ്ടി അവർ ഏറ്റെടുത്ത ത്യാഗത്തെ നന്ദിയോടെ ഓർത്ത് അതിനെ നമുക്ക് നമ്മുടെ ഹൃദയങ്ങളിലേറ്റ് നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കുവാൻ നമുക്ക് സാധിക്കണം. ഞാൻ സമയത്തിന് ചുരുക്കം ഞാൻ അവസാനിപ്പിക്കട്ടെ. നമ്മുടെ ബഹുമാനപ്പെട്ട വൈദിക ട്രസ്റ്റി സജീവ് മേനച്ചൻ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെയുള്ള എല്ലാവരുടെയും പേരിൽ അച്ഛനെ സ്വാഗതം ചെയ്യുന്നു. ഞാൻ വാക്കുകൾ ചുരുക്കുന്നു.
വിതുര സെന്റ് ജോർജ് പള്ളി ഈ സന്ദേശയാത്രയെ ഏറെ ബഹുമാനത്തോടെ, എനിക്കറിയാം നിങ്ങൾ അല്പദൂരം യാത്ര ചെയ്താണ് ഇതിനെ സ്വീകരിക്കാനായി ഇവിടെ വന്നത്.
സന്ദേശയാത്ര ഞങ്ങൾക്ക് പോലും അത് കൃത്യമായി മനസ്സിലായെന്ന് എനിക്കറിഞ്ഞുകൂടാ. അവർ കുറെ ദൂരം യാത്ര ചെയ്താണ് ഈ സന്ദേശയാത്രയെ സ്വീകരിക്കേണ്ട കൊണ്ടോടെ എത്തിയത്. അതുകൊണ്ട് ഒത്തിരി ആദരവുണ്ട്, ബഹുമാനമുണ്ട് നിങ്ങളോട്. പ്രത്യേകിച്ച് ഞങ്ങൾക്ക് പ്രിയപ്പെട്ട പീറ്റർ ജോർജിന്റെ നേതൃത്വത്തിൽ ഇവിടെ ഈ സമ്മേളനം, ഈ സ്വീകരണം ക്രമീകരിക്കുന്നു എന്നറിയുന്നതിൽ വലിയ സന്തോഷമാണ് വിതുര ദേവാലയത്തെ പറ്റി ഞങ്ങൾക്കുള്ളത്. പ്രത്യേകതകളൊക്കെ നിങ്ങൾ കേട്ടു. ഒറ്റ കാര്യം ഞങ്ങളോട് ആവശ്യപ്പെടാനുള്ളൂ, 25-ാം തീയതി നമുക്ക് ഒന്നിച്ചു കൂടണം. ഈ സമ്മേളനം ഏറെ അനുഗ്രഹപ്രദമാക്കണം. ഇത് നമ്മുടെ ഒരു പൈതൃക സംഗമമായി രൂപാന്തരപ്പെടുത്തണം. നിങ്ങളെ ഓരോരുത്തരെയും പേര് പേരായി വ്യക്തി വ്യക്തികളായി 25-ാം തീയതി കോട്ടയത്ത് വെച്ച് നടക്കുന്ന സംഗമത്തിലേക്ക് പരിശുദ്ധ സഭയ്ക്ക് വേണ്ടി ക്ഷണിക്കുന്നു. ഒരിക്കൽ കൂടി വിതുര സെന്റ് ജോർജ് പള്ളിയോടുള്ള പ്രത്യേകമായ നന്ദി ഞങ്ങൾ അറിയിക്കുകയും ചെയ്യും.
വിതുര സെന്റ് ജോർജ് ഓർത്തഡോക്സ് ഇടവകയ്ക്ക് വേണ്ടി വികാരി പീറ്റർ ജോർജ് അച്ഛനും ഭരണസമിതി അംഗങ്ങളും ഇടവാംഗങ്ങളും ചേർന്ന് ദീപശിഖയിൽ ആദരവറിയിക്കുന്നു.
ഈ സന്ദേശയാത്രയ്ക്ക് നൽകിയ സ്വീകരണത്തിന് പ്രത്യേകിച്ച് വിതുര സെന്റ് ജോർജ് ദേവാലയത്തോട് നന്ദി അറിയിക്കുന്നു.
മാർത്തോമൻ പൈതൃക സംഗമ സന്ദേശയാത്ര ദീപശിഖ പ്രയാണം ഫെബ്രുവരി 3-ന് തിരുവിതാംകോട് പള്ളിയിൽ നിന്ന് ആരംഭിച്ച് 5 ദിവസം കൊണ്ട് കോട്ടയം പഴയ സെമിനാരിയിലാണ് സമാപിക്കുന്നത്. ഇപ്പോൾ ദീപശിഖ പ്രയാണം വിതുര സെയിന്റ് ജോർജ് ഓർത്തഡോക്സ് പള്ളിയുടെ സ്വീകരണം ഏറ്റുവാങ്ങിക്കൊണ്ട് മുന്നോട്ട് നീങ്ങുകയാണ്. 2024 ഫെബ്രുവരി 25-നാണ് മാർത്തോമൻ പൈതൃക സംഗമം കോട്ടയത്ത് വെച്ച് നടക്കുന്നത്.
സ്തുതി നേരായി വിളങ്ങിടും വിശ്വാസം കാത്തിടുവാനാ ഭാരതസഭയിൽ സ്ഥാപിതമായി സ്വയശീർഷക പൂരിത മർമ്മം അതിശുദ്ധ കാതോലിക്കേ, അതിശുദ്ധ കാതോലിക്കേ, നസറാണികളുടെ അഭിമാനസ്തംഭം മാർത്തോമായുടെ സിംഹാസനപതിയാം ബാവാ.
സ്തുതി നേരായി വിളങ്ങിടും വിശ്വാസം കാത്തിടുവാനാ ഭാരതസഭയിൽ സ്ഥാപിതമായി സ്വയശീർഷക പൂരിത മർമ്മം. ജയ് ജയ് കാതോലിക്കോ, ജയ് ജയ് കാതോലിക്കോ, ജയ് ജയ് കാതോലിക്കോ, ജയ് ജയ് കാതോലിക്കോ.